അപ്പോൾ ഇതാണ് ബീഹാറിൽ സംഭവിച്ചത്. മുസ്ലിങ്ങളെ പോലും അങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുകയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. കോൺഗ്രസ് പാർട്ടി ബീഹാറിൽ ഇല്ലാണ്ടായി, അതുകൊണ്ടാണല്ലോ 6 സീറ്റിൽ ഒതുങ്ങിയത്. യാദവന്മാർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ പോലും നമ്മുടെ ലാലുവിൻ്റെ പാർട്ടിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടു, ഇന്ത്യയുടെ എത്ര കപ്പലുകൾ നഷ്ടപ്പെട്ടു, എത്ര ജവാന്മാർക്ക് ജീവഹാനി സംഭവിച്ചു എന്നൊക്കെ വിവരാവകാശ നിയമം അനുസരിച്ചും അല്ലാതെ ചോദ്യം ചോദിച്ച ആളാണ് രാഹുൽ ഗാന്ധി. ഈ മാതിരിയുള്ള കോമാളിത്തരം കാണിക്കുന്നതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് മാത്രം ഇന്ത്യ രാജ്യത്ത് ഇനിയുള്ള കാലത്ത് ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാൻ പറ്റുകയില്ല. അത് കേരളത്തിലും തുല്യ നിലയിൽ. ബീഹാറിലെ വോട്ടെണ്ണൽ പൂർത്തിയായി. ദേശീയ ജനാധിപത്യ സഖ്യം അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയ ഭൂരിപക്ഷത്തോടി അധികാരത്തിൽ വരികയാണ്. 202 സീറ്റുകൾ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. അതായത് ഏതാണ്ട് 5-ൽ 4 ഭൂരിപക്ഷം. സമീപകാലത്തൊന്നും ഒരു സംസ്ഥാനത്തും ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയതായിട്ട് ഓർമ്മയില്ല. പണ്ട് ജ്യോതി ബാസുവിൻ്റെ പ്രതാപകാലത്ത് പശ്ചിമ ബംഗാളിലെ ഇടതു മുന്നണി ഏതാണ്ട് ഇതേ മെജോറിറ്റിയിലാണ് ജയിച്ചുകൊണ്ടിരുന്നത്. അന്ന് കോൺഗ്രസ് പാർട്ടി താരതമ്യേന വളരെ ദുർബലമായിരുന്നു. ബംഗാളിൽ BJPയുടെ പൊടി പോലും ഉണ്ടായിരുന്നില്ല കണ്ടുപിടിക്കാൻ. ഇപ്പോൾ കാലം വല്ലാതെ മാറി, അത് വേറെ കഥ. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ തുല്യ ശക്തികൾ തമ്മിലുള്ളൊരു മത്സരമായിരുന്നില്ല. അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഭരണകക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ മുൻതൂക്കമുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ പ്രവചിച്ചാണ്, അഭിപ്രായ സർവേക്കാർ പ്രവചിച്ചാണ്, അതുപോലെ തന്നെ നിഷ്പക്ഷ നിരീക്ഷകരും പ്രവചിച്ചാണ്. ബീഹാറിൽ ഇന്ത്യ സഖ്യം ജയിക്കും എന്ന് കടുത്ത ശുഭാപ്തി വിശ്വാസികൾ മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നു. ആഗ്രഹിച്ചിരുന്നവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിതീഷ് കുമാറിൻ്റെ മെച്ചപ്പെട്ട പ്രതിച്ഛായ ഉണ്ടായിരുന്നു. പിന്നെ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന് പറഞ്ഞ മോഡി നിതീഷ് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. വലിയ പണത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളുണ്ടായിരുന്നു. മറ്റ് പല ഘടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ തുല്യശക്തികൾ തമ്മിലുള്ള മത്സരമായിരുന്നില്ല. അവിടെ ലക്നാലും ചന്ദ്രാലും ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ജയിക്കേണ്ടിയിരുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമായിരുന്നു. അവർ തന്നെ ജയിക്കുകയും ചെയ്തു. അവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നല്ലപോലെ മൂത്ത് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ പ്രതിപക്ഷ നേതാവും ലാലു പ്രസാദ് യാദവിൻ്റെ ഇളയ മകനുമായ tejashwi yadav നടത്തിയ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ പ്രസ്താവന നിങ്ങൾ പലരും കണ്ടു കാണും, കേട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കും. ബീഹാറിൽ RJD നയിക്കുന്ന മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ചവറ്റുകൂട്ടയിലെറിയും എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ തേജസ്വി യാദവിനല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരു നേതാവിനും ഈ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ പറ്റുകയില്ല. കാരണം പാർലമെൻറ്റ് പാസ്സാക്കിയതാണ് വഖഫ് ഭേദഗതി നിയമം. അത് കേവലം ബീഹാറിൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് കരുതി തേജസ്വി യാദവിനോ നിതീഷ് കുമാറിനോ വേറെ ആർക്കെങ്കിലുമോ ഒരു കാരണവശാലും അത് റദ്ദാക്കാൻ പറ്റുകയില്ല. അത് സംസ്ഥാന നിയമമല്ല, കേന്ദ്ര നിയമവുമാണ്. പാർലമെൻറ്റിൽ ഭൂരിപക്ഷം കിട്ടിയാലേ ഇത് റദ്ദാക്കാനോ ചവറ്റുകൊട്ടയിൽ എറിയാനോ കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയാനോ സാധിക്കുള്ളൂ. പക്ഷേ തേജസ്വി യാദവിൽ നമുക്കിതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റിയില്ല. കാരണം അദ്ദേഹം 8ാം ക്ലാസ്സിൽ തോറ്റ് പഠനം അവസാനിപ്പിച്ച ആളാണ്. ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ മകനായിട്ടും, ഒരു മുഖ്യമന്ത്രിയുടെ അല്ല രണ്ട് മുഖ്യമന്ത്രിമാരുടെ മകനായിട്ടും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹത്തിന് സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. കാരണം പഠിക്കാൻ അത്ര മിടുക്കനായിരുന്നു. അപ്പോൾ തേജസ്വി യാദവിന് എന്ത് വിഡ്ഢിത്തരവും പറയാം. ഇത് കേട്ട് ഏതെങ്കിലും പാവപ്പെട്ട മുസൽമാന്മാർ ഇനി വഖഫ് നിയമത്തെ ഇദ്ദേഹം രക്ഷിക്കും എന്ന് കരുതി പുള്ളിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ പല പത്രങ്ങളും TV ചാനലുകളൊക്കെ ഈ പ്രഖ്യാപനം വലിയ പ്രാധാന്യത്തോട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? മുസ്ലിം വോട്ടുകൾ എന്തുമാത്രം ഇദ്ദേഹത്തിൻ്റെ ഈ വീരവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ മുന്നണിക്ക് കിട്ടി എന്നാണ് ഞാനിവിടെ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നത്. ബീഹാറിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും അധികം പ്രാതിനിധ്യം കൊടുത്ത പാർട്ടി രാഷ്ട്രീയ ജനതാദൾ കോൺഗ്രസ് വരുന്നു. അവരുടെ സഖ്യം 30 മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ 22 മണ്ഡലങ്ങളിൽ 25% കൂടുതൽ മുസ്ലിം വോട്ടർമാരുണ്ട്. അതിൽ തന്നെ 13 എണ്ണത്തിൽ 25-നും 40-നും ഇടയ്ക്കാണ്. വേറെ 9 എണ്ണത്തിൽ 40% കൂടുതലാണ് മുസ്ലിം പോപ്പുലേഷൻ ഉള്ളത്, മുസ്ലിം വോട്ടർമാരുള്ളത്. അധികവും സീമാഞ്ചൽ മേഖലയിലാണ്. ഈ 40% കൂടുതൽ മുസ്ലിം വോട്ടർമാരുള്ള 9 മണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അവിടെ 5 എണ്ണത്തിൽ മുസ്ലിം മജ്ലിസ് വിജയിച്ചു. അതായത് നമ്മുടെ അസദുദ്ദീൻ ഒവൈസിയുടെ ഓൾ ഇന്ത്യ മജ്ലിസ് ഉൽ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ പാർട്ടി ജയിച്ചു. മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ്. അവർ കഴിഞ്ഞ തവണ സീമാഞ്ചൽ മേഖലയിൽ 5 സീറ്റ് ജയിച്ചു, ഇത്തവണ 5 സീറ്റ് ജയിച്ചു. അപ്പോൾ 40% കൂടുതൽ മുസ്ലിങ്ങളുള്ള 5 മണ്ഡലങ്ങളിൽ മജ്ലിസ് ജയിച്ചു. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു? ഒരെണ്ണത്തിൽ BJP ജയിച്ചു, ഒരെണ്ണത്തിൽ LJP ജയിച്ചു, ഒരെണ്ണത്തിൽ RJD ജയിച്ചു. ആ 3 എണ്ണം അവർക്ക് പോയി. ബാക്കിയുള്ള ഒരു സീറ്റിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു. RJDക്ക് എത്ര സീറ്റ് കിട്ടി? ഒരു സീറ്റും കിട്ടിയില്ല. RJDക്ക് 40% കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റിയില്ല. കോൺഗ്രസിന് ഒരു സീറ്റിൽ ജയിക്കാൻ പറ്റി. 3 എണ്ണം ദേശീയ ജനാധിപത്യ സഖ്യം കൊണ്ടുപോയി, ബാക്കി 5 എണ്ണം ഒവൈസിയുടെ മജ്ലിസ് കൊണ്ടുപോയി. ഇനി 25 മുതൽ 40 വരെ മുസ്ലിം പോപ്പുലേഷനുള്ള 12 മണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു, 13 മണ്ഡലങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കുക. അവിടെയും ഏറെക്കുറെ തുല്യ നിലയിലുള്ള റിസൾട്ടാണ് വന്നത്. മജ്ലിസിന് ഒരു സീറ്റ് ജയിക്കാൻ പറ്റിയില്ല. നമ്മുടെ ലാലുവിൻ്റെ പാർട്ടിക്ക് ഒരു സീറ്റ് ജയിക്കാൻ പറ്റി, കോൺഗ്രസ്സിന് ഒരു സീറ്റ് ജയിക്കാൻ പറ്റി. ബാക്കി സീറ്റുകൾ എവിടെ പോയി? ബാക്കിയുള്ള മുഴുവൻ ഈ ദേശീയ ജനാധിപത്യ സഖ്യം കൊണ്ടുപോയി. 6 എണ്ണത്തിൽ BJP ജയിച്ചു, 3 എണ്ണത്തിൽ JDU ജയിച്ചു, ഒരെണ്ണത്തിൽ LJP ജയിച്ചു. ഇതാണ് മുസ്ലിം ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ സൈസിബിളായിട്ട് മുസ്ലിം പോപ്പുലേഷനുള്ള മണ്ഡലങ്ങളിലെ റിസൾട്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരത്ഭുതവുമില്ല.
ഇദ്ദേഹത്തിൻ്റെ ഈ ഗിർവാണം ആരും വിശ്വസിച്ചില്ല. തേജസ്വി യാദവിനേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാവ് അസദുദ്ദീൻ ഒവൈസിയാണ് എന്ന് ആ ബഹുഭൂരിപക്ഷം വന്ന മുസ്ലിം വോട്ടർമാർക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അത്ര തന്നെ വിശ്വാസ്യതയില്ലെങ്കിൽ ജനതാദൾ യുണൈറ്റഡാണ് അല്ലെങ്കിൽ LJP ആണ് എന്നവർക്ക് തോന്നി. അപ്പോൾ പിന്നെ BJP ജയിച്ചത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഈ മുസ്ലിം പോപ്പുലേഷൻ നല്ലോണമുള്ള മണ്ഡലങ്ങളിൽ മിക്കവാറും മറ്റെല്ലാ പാർട്ടികളിലെ സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് BJP ആയിരിക്കും. ഹിന്ദുക്കളുടെ വോട്ട് പൂർണ്ണമായിട്ടും ഈ സ്ഥാനാർത്ഥിയിലേക്ക് പോവുകയും അയാൾ ജയിക്കുകയും ചെയ്യും. അത് വേറൊരു പ്രതിഭാസമാണ്, അതിന് നമ്മൾ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ബീഹാറിൽ സംഭവിച്ചത്. മുസ്ലിങ്ങളെ പോലും അങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുകയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. അതുകൊണ്ട് വഖഫ് നിയമം ചവറ്റുകുട്ടയിൽ എറിയാൻ പോയ പാവം നമ്മുടെ tejashwi yadav ഇപ്പോൾ ചവറ്റുകുട്ടയിലല്ല കുപ്പത്തൊട്ടിയിലാണ് കിടക്കുന്നത്. കോൺഗ്രസിൻ്റെ കാര്യം അതിൽ ദയനീയമാണ്. ഈ തേജസ്വിയുടെ പാർട്ടിക്ക് 25 സീറ്റ് കിട്ടിയപ്പോൾ അവർക്ക് 6 സീറ്റേ കിട്ടിയുള്ളൂ. ഇനി ഒരു കാര്യം കൂടി ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയണം. ഈ പുൽവാമയിൽ ആക്രമണം ഉണ്ടായപ്പോഴും അതിനുശേഷം സമീപകാലത്ത് പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് വിപരീതമായ കമൻറ്റുകൾ നടത്തി ഏതാണ്ട് പാകിസ്ഥാനെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയ ആളാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി. സെക്യൂരിറ്റി ലാപ്സാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ്റെ ഈ അതിക്രമത്തെ പരോക്ഷമായിട്ട് അനുകൂലിച്ച അല്ലെങ്കിൽ അംഗീകരിച്ച ആളാണ് അദ്ദേഹം. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അദ്ദേഹം അതിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു. ഇന്ത്യയുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടു, ഇന്ത്യയുടെ എത്ര കപ്പലുകൾ നഷ്ടപ്പെട്ടു, എത്ര ജവാന്മാർക്ക് ജീവഹാനി സംഭവിച്ചു എന്നൊക്കെ വിവരാവകാശ നിയമം അനുസരിച്ചും അല്ലാതെയും ചോദ്യം ചോദിച്ച ആളാണ് രാഹുൽ ഗാന്ധി. അതിനുള്ള ഒരു പ്രത്യാഘാതം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ ഉൽപ്പാദിപ്പിച്ച തീവ്രമായ ഒരു ദേശീയ വികാരം അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ വികാരം ബീഹാറിലുമുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. അത് ഒരു പരിധി വരെ അവിടെ പ്രതിഫലിച്ചിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കേണ്ടത്. കാരണം യാദവന്മാർക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ പോലും നമ്മുടെ ലാലുവിൻ്റെ പാർട്ടിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. യാദവ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ ഇവരുടെ സ്ഥാനാർത്ഥികൾ തോൽക്കുകയും എതിർ സ്ഥാനാർത്ഥികൾ ജയിക്കുകയും ചെയ്തു. അതെന്ന് പറഞ്ഞാൽ വെച്ചാൽ യാദവന്മാർ പോലും വോട്ട് മാറ്റിച്ചു. മറ്റ് സമുദായങ്ങളിൽ നിന്ന് യാതൊരു പിന്തുണയും അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവരുടെ സ്ഥാനാർത്ഥികൾ ധൈര്യമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരാമർശിക്കുമ്പോൾ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും എന്ന കാര്യം ഈ 8ാം ക്ലാസ്സിൽ തോറ്റ ആളുകളും 9ാം ക്ലാസ്സിൽ തോറ്റവരുമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടൊന്നും ഇവർ നന്നാവും എന്നെനിക്ക് പ്രതീക്ഷയില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും ഇതുപോലുള്ള വിഡിത്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ബീഹാർ ഇലക്ഷൻ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്ന ആളുകൾ BJPക്കാരല്ല, അത് CPMകാരാണ്, ഇടതുപക്ഷക്കാരാണ്. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഭയാനകമായ ഒരു പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ആ പരാജയത്തിൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് അഖിലേന്ത്യാ തലത്തിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഈ വോട്ട് ചോരി ഈ ആരോപണത്തിന് ശേഷം ഇവിടെ ഒരു ചോരിയും ഉണ്ടായിട്ടില്ല. ആ സ്ത്രീ വോട്ടർമാർ ക്യൂ നിന്ന് വോട്ട് ചെയ്ത് നിതീഷ് കുമാറിനെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ആ ബീഹാറിൻ്റെ ചരിത്രത്തിലുണ്ടായാലേക്ക് വെച്ച് ഏറ്റവും വലിയ വോട്ടർ ടേൺ ഔട്ടാണ് ഇത്തവണത്തേത്. ആ വോട്ടർ ടേൺ ഔട്ട് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ ഈ 10,000 രൂപ വെച്ച് സ്ത്രീകളുടെ അക്കൗണ്ടിൽ വന്നുകൊണ്ട് കിട്ടിയതാണ്. അത് നിതീഷ് കുമാറിനുള്ള പോസിറ്റീവ് വോട്ടാണ്, മോഡിക്കുള്ള വോട്ട് പോലുമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മൂക്ക് മുറിച്ച് ശകുനം മുടക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കോൺഗ്രസ് പാർട്ടി ബീഹാറിൽ ഇല്ലാണ്ടായി. അതുകൊണ്ടാണല്ലോ 6 സീറ്റിൽ ഒതുങ്ങിയത്. ബാബു രാജേന്ദ്ര പ്രസാദിൻ്റെ സംസ്ഥാനമാണ്, ബാബു ജഗജീവൻ റാമിൻ്റെ സംസ്ഥാനമാണ്, എത്രയോ കൊല്ലം കോൺഗ്രസ്സുകാരെ അടക്കി ഭരിച്ച സ്ഥലമാണ്. അവിടെ എങ്ങുകൊണ്ട് പാർട്ടി പിന്തള്ളപ്പെട്ടു പോയി, പാർട്ടിയുടെ അടിത്തറ തകർന്ന് തരിപ്പണമായി എന്നൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. അതിന് പകരം വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നുണ്ടോ, വോട്ടർ പട്ടികയിൽ തെറ്റ് കണ്ടുപിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വോട്ടർ അധികാര യാത്ര നടത്തുന്നുണ്ടോ ഒരു പ്രയോജനമില്ല. അതൊന്നുമല്ല വേണ്ടേ. പാർട്ടിക്ക് ആ ബ്ലോക്ക് കമ്മിറ്റികളുണ്ടാവണം, മണ്ഡലം കമ്മിറ്റികളുണ്ടാവണം, ബൂത്ത് കമ്മിറ്റികളുണ്ടാവണം. അവിടെയൊക്കെ വിശ്വാസ്യതയുള്ള പ്രവർത്തകരെയും നേതാക്കന്മാരെയും കണ്ടെത്തണം. അതിന് പകരം ഈ മാതിരിയുള്ള കോമാളിത്തരം കാണിക്കുന്നതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് മാത്രം ഇന്ത്യ രാജ്യത്ത് ഇനിയുള്ള കാലത്ത് ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാൻ പറ്റുകയില്ല. അത് കേരളത്തിലും തുല്യ നിലയിൽ ബാധകമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഡിസംബർ 13-ാം തീയതി പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്നതിന് ശേഷം പറയാം. അതുവരെ ഗുഡ് ബൈ.